വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിൽ രണ്ട് കോടി രൂപയുടെ പദ്ധതിയുമായി idukki ജില്ലാ പഞ്ചായത്ത്. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്ത് വാഗമൺ മൊട്ടക്കുന്നിൽ നടപ്പിലാക്കുന്നത്. മുപ്പത് മുറികളുള്ള ടോയ്ലറ്റും ഇതിനോടനുബന്ധിച്ച് വിപുലമായ രീതിയിലുള്ള കോഫി ഷോപ്പുമാണ് ഒരുക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വികസനത്തിന്റെ പാതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് idukki ജില്ലാ പഞ്ചായത്ത് വിവിധങ്ങളായ പദ്ധതികൾ വാഗമണ്ണിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ രണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വാഗമണ്ണിൽ നടത്തുന്നത്. വാഗമൺ മൊട്ടക്കുന്നിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി മുപ്പത് മുറികളുള്ള ടോയ്ലറ്റ് കോംപ്ലക്സും വലിയ കോഫി ഷോപ്പും ഫീഡിംഗ് റൂം അടക്കമാണ് idukki ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ വികസനത്തിന് അവിടെ വരുന്ന ആളുകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു പത്തോ മുപ്പതോ സെന്റ് സ്ഥലം തരണമെന്ന് ബന്ധപ്പെട്ട അധികാരിയോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മോട് അവരൊക്കെ സ്വീകരിക്കുന്ന സമീപനം ഇതാണ്. ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമാണ് ഈ പണം മാറ്റിവെച്ച് മാറ്റിവെച്ച് സ്പില്ലോവറാക്കി ഇപ്പോൾ നമുക്ക് പത്ത് സെന്റ് തന്നു.
മൊട്ടക്കുന്നിന് സമീപത്ത് തന്നെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി വാഗമണിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നാണ് സാധ്യമാകാൻ പോകുന്നത്. ചടങ്ങിൽ idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അധ്യക്ഷയായിരുന്നു. D T P C secretary Jithin Surya Sara, Nishanth V Chandran, M N Kushan, R Ravikumar, Sini Vinod, K T D S president Sajeev Kumar എന്നിവർ സംസാരിച്ചു. News bureau, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.